ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ സ്റ്റോറി പ്രണയമയൂരി അഷിക സ്റ്റോറി ടെല്ലറിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഹൃദയസഖി. അതിന് നല്ലൊരു സപ്പോർട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നേ. സ്റ്റോറിയുടെ ലിങ്ക് ഈ സ്റ്റോറിയുടെ താഴെയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റോറിലേക്ക് കടക്കാം. ഡാർക്ക് ലവ്, രചന വൈദേഹി, അവതരണ സിദ്ധി. റൂമിലുള്ള തുറന്നിട്ട ജനാലയുടെ അടുത്താണ് അവരങ്ങനെ നിന്നത്. പുറത്തുനിന്ന് വീശുന്ന തണുത്ത കാറ്റ് അവരെ തട്ടിത്തഴുകി അങ്ങനെ പോകുന്നുണ്ട്. അത് ആ കാണുന്ന കുളമാണോ? ആ കാറ്റങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നതിനിടെ അവൻ ചോദിച്ചതും അതേല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അങ്ങനെ ചാരി അങ്ങനെ നിന്നു. പതിയെ പതിയെ അവനോടുള്ള ആ ഒരു പേടിയൊക്കെ അവളിൽ നിന്നകന്നത് അവളും അതുപോലെ അവനും അറിയുന്നുണ്ട്. പോയാലോ? അകലെയായിരുന്നു കാണുന്ന കുളത്തിലെ കണ്ണ് നട്ടുകൊണ്ട് അവൻ ചോദിക്കെ കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട പോലെയാണ് നവോദയ്ക്ക് അവനെ നോക്കിയത്. ഈ നേരത്തോ? അതൊന്നും മുടിയാത്, കട്ടയം പോലെ പറഞ്ഞവളെ കണ്ണു കോപിച്ച് നോക്കിയവൻ. അതെന്താടി തമിഴത്തി മുടിയാത്തത്? ഇടുപ്പിൽ നുള്ളിക്കൊണ്ട് അവൻ ചോദിച്ചതും വേദനയെടുത്ത് എരി വിളിച്ചത് നവോദയ. ഈ നേരത്തൊന്നും പോകാൻ പറ്റില്ല, ആരേലും അറിഞ്ഞാൽ വഴക്ക് കേൾക്കും. സന്ധ്യ കഴിഞ്ഞാൽ അപ്പ പോലും പോവാറില്ല അങ്ങോട്ടേക്ക്. വേദനിച്ചിടം ഒഴിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. എനിക്കിപ്പോ അവിടെ പോണം. എന്തൊരു കഷ്ടാശി, നാളെ പോവാന്നേ പ്ലീസ്. ചുണ്ടു ചുളുക്കി പറയുന്നവളെ കാണുന്നുണ്ടെങ്കിലും അവനിപ്പോ തന്നെ പോണം എന്നൊരു വാശിയാണ്. I am not asking you. നീ വന്നില്ലെങ്കിൽ പൊക്കിയെടുത്ത് ഞാൻ കൊണ്ടുപോകും. നവോദയ ആ ജനലിലേക്ക് ചേർത്ത് നിർത്തി കാതിൽ അവൻ പറഞ്ഞതും പോയ പേടിയും വിറയലും ഒക്കെ പഴയതുപോലെ തിരിച്ചു വന്നിരുന്നു അവൾക്ക്. എങ്കിലും അത് പുറമേ കാണിക്കാതെ ആനൊന്ന് ശ്വാസം വലിച്ചുകൊണ്ട് അകന്നു മാറി ആശയെ നോക്കി. എങ്ങനെ പോകും? താഴെ കൂടെ പോകാൻ പറ്റില്ല. വാതിലിനൊക്കെ തുറക്കുമ്പോൾ വലിയ ശബ്ദമാണ്. അത് കേട്ടാൽ കണ്ടിട്ടാ എല്ലാവരും എണീക്കും. ആ സൺഷെയ്ഡിൽ ഒരു ലാഡർ ഇരിക്കുന്നുണ്ടല്ലോ, അത് താഴേക്ക് വെച്ചാൽ സിമ്പിളായി നമുക്ക് ഇറങ്ങാം. അത് പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നിറങ്ങി ബാൽക്കണിയിലെ നടക്കുന്നവനെ തലയിൽ കൈവച്ച് നോക്കി. ഒക്കെ നോക്കി വെച്ചിരിക്കുക കുരിപ്പ്, തെല്ലുറക്കി അവളോട് തന്നെ അവൾ പറഞ്ഞു. അപ്പോഴേക്കും അവൻ ലാഡർ പതുക്കെ ശബ്ദമുണ്ടാക്കാതെ താഴേക്ക് വെച്ചു. എന്നിട്ട് ഇറങ്ങാനായി നോക്കി. ഞാൻ ആദ്യം ഇറങ്ങാം, എന്നിട്ട് നീ വന്നാൽ മതി, ഓക്കെ? അവനത് പറഞ്ഞുകൊണ്ട് ലാഡർ കറക്റ്റായി നോക്കി. ആദ്യം സ്റ്റെപ്പ് കാല് വെച്ചു. ഞാനൊന്നും വരില്ല, എനിക്ക് പേടിയാ. നവോദയ ഒന്ന് താഴേക്ക് നോക്കിയത് പേടി കൊണ്ട് പിന്നിലോട്ട് കാല് വെച്ചുകൊണ്ട് പറഞ്ഞു. നീ വരും. അത് പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി താഴേക്കിറങ്ങി. അവളോട് ഇറങ്ങാൻ പറഞ്ഞുകൊണ്ട് ലാഡറിൽ മുറുകെ പിടിച്ചു നിന്നു. നവോദയ ഇരുന്നും മറിഞ്ഞും ഒക്കെ താഴേക്കിറങ്ങാൻ നോക്കുന്നുണ്ട്. എങ്കിലും താഴേക്ക് നോക്കുമ്പോൾ അവൾക്ക് പേടിയാവുന്നുണ്ട്.
പക്ഷേ ആശയുണ്ടോ ഇത് വല്ലതും കേൾക്കുന്നു? പേടിക്കണ്ട വാ, ഞാനില്ലേ. അതുകൂടി അവൻ പറഞ്ഞതും കണ്ണടച്ച് ശ്വാസമൊന്ന് വലിച്ചു വിട്ട് അവൾ പതിയെ ഇറങ്ങി ഒരു 5 സ്റ്റെപ്പ് ഇറങ്ങിയതും ദാമയുടെ ഷോൾ തട്ടി അവളുടെ ബാലൻസ് പോയതും ഒപ്പമായിരുന്നു. പിന്നോട്ട് അലച്ചു വീഴാൻ ആഞ്ഞവളെ ആശ ചേർത്ത് പിടിച്ച് താഴെ നിർത്തിയിരുന്നു. അവളുടെ തോളോട് കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അവളുമായി കുളപ്പടവിലേക്ക് ഇറങ്ങി. ആദി 2 സ്റ്റെപ്പ് ഇറങ്ങിയതും അവിടെ തന്നെ നിന്നു. എങ്കിലും ആശി ഇപ്പോൾ വെള്ളം കയറി നിൽക്കുന്ന 6-ാമത്തെ പടിയിലാണ്. ഇട്ടിരുന്ന ടീഷർട്ട് ഊരി ഇട്ടുകൊണ്ട് അവൻ വെള്ളത്തിലേക്ക് ചാടാനായി നിന്ന് എങ്കിലും നവോദയ ഒന്ന് തിരിഞ്ഞു നോക്കി. നീന്താ അറിയോ നിനക്ക്? പയ്യെ തലാനക്കിക്കൊണ്ട് ആ പടവിൽ ഇരുന്നു അവൾ. എന്നാ വാ, ജോയിൻ വിത്ത് മീ. ഞാനൊന്നുമില്ല. ഈ നട്ടപ്പാതിരാക്ക് വന്ന് നീന്താൻ എനിക്ക് നിന്നെപ്പോലെ ഭ്രാന്തൊന്നുമില്ല. ഹേ കമോൺ, ഇത്രയും ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയർ, നീന്താൻ പറ്റിയൊരു കുളവും നല്ല തണുത്ത വെള്ളവും, ഇതൊക്കെ കണ്ടിട്ട് നിനക്ക് എങ്ങനെ എൻ്റെ ആദി ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നേ? എനിക്കിത് കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ല. പൊന്നുമോൻ പോയി നീരാടിയിട്ട് വാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. അത് പറഞ്ഞുകൊണ്ട് വെറുതെ ആ കുളത്തിലായി കാണുന്ന ചന്ദ്രന്റെ പ്രതിബിംബം നോക്കിയിരുന്നു നവോദയ. എന്നാൽ ഇരുന്നിടത്ത് നിന്ന് പൊങ്ങുന്ന അറിയെ കിടന്ന് പിടഞ്ഞു അവൾ. ആശി, ആശി വേണ്ട, എനിക്ക് പനി വരും ആശി, ഞാൻ നോക്കിക്കോളാം. കയ്യിൽ കിടന്ന് പിടയുന്നവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്നിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി അവളെയും കൊണ്ട് മുങ്ങിയവൻ. കുത്തിക്കയറുന്ന ധനുമാസത്തിന്റെ തണുപ്പ് ഉള്ളിൽ ഇരച്ചു കയറിയതും അവനെ കഴുത്തിലൂടെ ഇറുകെ പിടിച്ചുപോയി നവോദയ. ആദ്യത്തെ തണുപ്പ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ശരീരത്തിലെ താപനില യോജിച്ചതിനാൽ ആവണം പിന്നെ വല്ലാതെ തണുപ്പ് അവളെ പൊതിഞ്ഞില്ല. ഒരു ചിരിയോടെ വെള്ളത്തിൽ അങ്ങനെ നിന്നതും ഇതൊക്കെ തനിക്ക് ആദ്യ അനുഭവമാണെന്ന് ചിന്തിക്കാതിരുന്നില്ല നവോദയ. അശ്വത് ഒന്ന് നീന്തി വന്നു. അവനിങ്ങനെ ചുമ്മാ നീന്തുന്നത് കാണാൻ തന്നെ രസം. കൊതി തോന്നി അവളും ഒന്ന് നീന്തി വന്നു. പടവിലേക്ക് തളവെച്ച് ആ വെള്ളത്തിൽ അങ്ങനെ പൊങ്ങിക്കിടന്നു. കുറച്ചു നേരം കഴിയെ നീന്തി ക്ഷീണിച്ച് അവനും അതുപോലെ വന്ന് കിടന്നിരുന്നു. പൂർണ്ണചന്ദ്രൻ പരത്തുന്ന നിലാവും കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളും പാതിരാക്കാറ്റും കുളത്തിലെ വെള്ളത്തിലെ തണുപ്പും എല്ലാം ഏറ്റുകൊണ്ട് അങ്ങനെ കിടന്നു രണ്ടുപേരും. ആദി, എനിക്കെന്ത് ഇഷ്ടമാണെന്നറിയോ നിന്നെ? ഇല്ലെന്ന് പറയുമ്പോഴും നവോദയ നെഞ്ച് പെരുമ്പറ കൊട്ടി. അവനിങ്ങനെ അവൻ്റെ ഇഷ്ടമൊക്കെ പ്രകടിപ്പിക്കുന്ന അവളെ വല്ലാതെ തരളിതയാക്കുന്നുണ്ട്. പതിയെ അവളുടെ കൈവിരലുകളിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ട് മെല്ലെ തഴുകിക്കൊണ്ടിരുന്നു ആശി. ആ നിമിഷങ്ങളൊന്നും അവസാനിക്കാതിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി ഇരുവരും. അത്രത്തോളം പ്രിയപ്പെട്ട നിമിഷങ്ങൾ. ആശി ഇങ്ങനെയൊക്കെ പറയുമെന്നോ പെരുമാറുമെന്നോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല നവോദയ.
How romantic he's. സ്വപ്നത്തിൽ പോലും റൂഡായിരുന്നു ഒരുതരം ആജ്ഞാപിക്കുന്ന പോലെ. കാണുമ്പോഴും ഇതുവരെ അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് വെച്ചുമൊക്കെ റൂഡായി പെരുമാറുന്നവൻ നവോദയ്ക്ക് വിശ്വസിക്കാനാകുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും ചില സമയം അവൻ്റെ വാക്കുകളിൽ അനുസരിപ്പിക്കാൻ ഉള്ള ശക്തി ഉണ്ടെങ്കിൽ പോലും അശ്വത് ഇന്ന് വരെ കാണാത്ത ആളായത് പോലെ തോന്നി അവൾക്ക്. എന്നും ഇതുപോലെ ആയിരുന്നെങ്കിലോ. ആലോചനകൾക്കൊടുവിൽ അവനെ നോക്കിയതും കണ്ണുകളടച്ച് ചുണ്ടിൽ ആരെ മയക്കുന്ന ഒരു ചിരിയോടെ കിടക്കുന്നവനെ കാണെ തട്ടി വിളിച്ച് നവോദയ. പോണ്ടേ നമുക്ക്? കണ്ണുകൾ തുറന്നു നോക്കുന്നവനെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. പോകാം എന്ന് പറഞ്ഞുകൊണ്ട് പോകാനെ എണീറ്റതും ഷോർട്സിന്റെ പോക്കറ്റിൽ നിന്ന് സിബ് തുറന്നുകൊണ്ട് ഒരു പെട്ടി പുറത്തേക്കെടുത്തിരുന്നു. അതിശയത്തോടെ അവനെയും ആ പെട്ടിയെ നോക്കിയിരുന്നവളുടെ കണ്ണ് ആ പെട്ടിയിലിരിക്കുന്ന സാധനം കണ്ട് മിഴിഞ്ഞു. റെഡ് കളർ വിൻറ്റേജ് സ്റ്റൈലുള്ള ഒരു പെൻഡൻ്റ് ആയിരുന്നത്. അതവൻ തന്നെ കഴുത്തിൽ അണിയിച്ചു കൊടുത്തു. ഇതെൻ്റെ സൺഷൈന്, എൻ്റെ ആദ്യ കുഞ്ഞു ഗിഫ്റ്റ്. അത് പറഞ്ഞുകൊണ്ട് കഴുത്തിൽ ചുണ്ടുകൾ ചേർത്തതും നവോദയ ഒന്ന് പിടഞ്ഞു പോയി. ഇത് തരാൻ ഇതിലും മനോഹരമായൊരു സ്ഥലം കിട്ടിയില്ല. കഴുത്തിൽ താടി ഊന്നിക്കൊണ്ട് അവൻ പറയെ നവോദയ തിരിഞ്ഞുകൊണ്ട് അവന് അഭിമുഖമായി നിന്നു. എന്തു ചെയ്യാൻ പോവാ എന്നൊരു നോട്ടമുണ്ട് അവനിൽ. ഇതെൻ്റെ ആദ്യ സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ചുണ്ടുകളിലേക്ക് ചുണ്ടു ചേർക്കവേ അവൻ ഞെട്ടിപ്പോയി. ഒരിക്കലും ആദിയിൽ നിന്ന് അങ്ങനെയൊരു നീക്കം അവനും പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യത്തെ ആ പകപ്പ് മാറിയതും അവനും അവളെ തിരിച്ചു ചുംബിക്കാൻ തുടങ്ങിയിരുന്നു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവനിൽ ചാരിക്കുഴഞ്ഞു നിന്ന് നവോദയ. അതറിയെ അവളെയും എടുത്തുകൊണ്ടവൻ ആ പടവുകൾ കയറി. ലാഡറിൻ്റെ താഴെ എത്തിയതും അവൾ ആദ്യം കയറി. അവനും കയറിയതിനു ശേഷം ലാഡർ പഴയ സ്ഥലത്തേക്ക് എടുത്തു വെച്ചതിന് ശേഷമാണ് അവൻ റൂമിലേക്ക് കയറിയത്. നനഞ്ഞു വന്നതുകൊണ്ട് തന്നെ നവോദയ ആദ്യം ബാത്റൂമിൽ കയറിയിരുന്നു. ഒരു ടീഷർട്ടും പൈജാമയും ഇട്ടുകൊണ്ട് അവൾ ഇറങ്ങിയതും ആഷിയും കയറി ഡ്രസ് മാറ്റി വന്ന് കട്ടിൽ കിടക്കുന്നവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു അവൻ. അങ്ങനെ ആദ്യമായി അവൻ്റെ കൈകളിൽ അവൻ്റെ കരലാളനകൾ ഏറ്റുകൊണ്ട് നവോദയ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇവയെ ചെറുപ്പം തൊട്ടേ കാണുന്നതാണ്. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകൾ. വീട്ടിലെ മിക്ക ഫംഗ്ഷനും അവളും അവളുടെ ഫാമിലിയും വരാറുണ്ട്. എനിക്ക് 14ഉം ആഷിക്ക് 12ഉം അവൾക്ക് 11 കാണും. Teenage time. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഗേൾ ഫ്രണ്ട്സും ലവേഴ്സുമായി ആയി തുടങ്ങി. എനിക്ക് ലവ് പ്രപ്പോസൽ വന്നിരുന്നു. ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ തോന്നിയിരുന്നില്ല. എന്തോ അതിനോടൊന്നും അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടായില്ല. എൻ്റെ 15-ാമത്തെ ബർത്ത്ഡേ പാർട്ടി ഗ്രാൻഡായിട്ട് തന്നെയായിരുന്നു നടത്തിയത്. അവിടെ അവളും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവളാണ് എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ട് തന്നത്. അന്നെനിക്ക് ഗിഫ്റ്റുമായി വന്നത് അവളായിരുന്നു.
പൂനില ഉദിച്ച പോലെ വളരെ നേർമയായ ഒരു ചിരിയുമായി അവൾ അടുത്തേക്ക് വന്നത്. എന്തോ അന്ന് ആ ചിരി മനസ്സിൽ നെഞ്ചിൽ കൊളുത്തി വലിച്ച പോലെയാണ് തോന്നിയത്. പിന്നീട് എപ്പോ ഒരു പ്രണയിനെക്കുറിച്ച് ചിന്തിച്ചാലും അവളാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്. അതെൻ്റെ മനസ്സിൽ ഭദ്രമായി തന്നെ ഇരുന്നു. കാലങ്ങൾ കടന്നുപോയി. ആശയും അവളും നല്ല ഫ്രണ്ട്സായിരുന്നു. അങ്ങനെയാണ് ഞാനും വിശ്വസിച്ചിരുന്നത്. ഞാൻ ഹയർ സ്റ്റഡീസിന് US-ലേക്കാണ് പോകുന്നത്. സ്റ്റഡീസിന് ശേഷം ഇവിടെ തന്നെ ജോയിൻ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ അമ്മയുടെ കോളിലാണ് അറിയുന്നത് ആശയും ഇവയും തമ്മിലുള്ള മാരേജ് ഡാഡി അനൗൺസ് ചെയ്തെന്ന്. ഞാനും തെറ്റിദ്ധരിച്ചു അവർ തമ്മിൽ ഇഷ്ടത്തിലായിരിക്കുമെന്ന്. അവളിൽ നിന്ന് അറിയുമ്പോഴാണ് അവളും എന്നെ തിരികെ പ്രണയിച്ചിരുന്നു എന്നെനിക്ക് മനസ്സിലാകുന്നത്. തിരികെ നാട്ടിലേക്ക് വന്നെങ്കിലും അവളെ കാണുവാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അവൾ ഡൽഹിയിൽ സ്റ്റഡീസിലായിരുന്നു. കൂടാതെ എല്ലാ മന്തും ആശി ഇവയെ കാണാൻ വേണ്ടി പോകുന്നതും ഞാൻ കാണുന്നതാണല്ലോ. നവോദയയിലേക്ക് എൻ്റെ ശ്രദ്ധ തിരിച്ചത് ആ സ്കൾച്ചറാണ്. എൻ്റെ രൂപസാദൃശ്യമുള്ള ആ സ്കൾച്ചർ ഇപ്പോൾ മനസ്സിലാക്കുന്നു അത് ആശിയായിരുന്നുവെന്ന്. വിവാഹം കഴിഞ്ഞു പോയിട്ടും ഒരു കുറ്റബോധമായിരുന്നു. നവോദയയ്ക്ക് വാക്ക് കൊടുത്ത് ചതിച്ചോ എന്നൊരു മനോവിഷമം, അവളെ വിഷമങ്ങളിലേക്ക് തള്ളിവിട്ടോ എന്നൊരു ചിന്ത മാത്രമായിരുന്നു എന്നുള്ളിൽ. ഇപ്പോൾ അതെല്ലാം മാറി. ആശി അവൻ്റെ സ്വന്തമാണ് നവോദയ ഇപ്പോൾ. എനിക്ക് സ്വന്തം ഇവയും എൻ്റെ പ്രണയം തന്നെ. ഓരോന്ന് ചിന്തിച്ച് ഇവയെ നോക്കി തന്നെ അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പുലർച്ചെ എഴുന്നേറ്റപ്പോൾ അല്പം വൈകി. 8 മണിയോടടുത്ത് കാണും. അരികിൽ ഇവയുണ്ടായിരുന്നില്ല. ജാലകവാതിൽ നിന്ന് വന്ന പ്രകാശമാണ് ക്ലോക്കിലേക്ക് നോക്കാൻ പ്രേരിപ്പിച്ചത്. 8 o'clock. നേരെ ബാത്റൂമിൽ പോയി ഫ്രഷായി ഇറങ്ങി. മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ലിവിങ് ഏരിയയിലുള്ള ഡോഴ്സ് എല്ലാം ഓപ്പണായി കിടക്കുന്നുണ്ട്. ആ ഡോറ് നേരെ ബാക്കിലുള്ള ലൈക്ക് വ്യൂവിലേക്ക് കാണാൻ പാകത്തിനാണ് നിൽക്കുന്നത്. വില്ലയുടെ ബാക്ക് സൈഡിൽ ചെറിയൊരു ലൈക്ക് ഒഴുകുന്നുണ്ട്. അവിടെ ഒരു സ്റ്റോൺ ബെഞ്ചും കുറെ മനോഹരമായ മരങ്ങളും നിൽക്കുന്നുണ്ട്. കർട്ടൻസ് എല്ലാം മാറ്റി ഡോഴ്സ് എല്ലാം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കിച്ചണിൽ നിന്നുള്ള അനക്കം കേട്ടപ്പോൾ കിച്ചണിലേക്ക് ചെന്ന് നോക്കി. ഇവ 2 കപ്പുമായി പുറത്തേക്ക് വരുന്നുണ്ട്. ഒന്ന് എനിക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൾ നേരെ ലൈക്ക് സൈഡിലേക്ക് നടക്കാൻ തുടങ്ങി. പുറകെ ഞാനും. ഞങ്ങൾ രണ്ടുപേരും അവിടെ ആ സ്റ്റോൺ ബെഞ്ചിലിരുന്ന് കോഫി സിപ്പ് ചെയ്ത് കുടിക്കാൻ തുടങ്ങി.
After 1 week, next Monday. ഇവ ഒന്ന് മൂളിക്കൊണ്ട് കാഴ്ചകളിലേക്ക് ഊളിയിട്ടുണ്ടിരുന്നു. ഇവ ഇനിയും 4 ദിവസം ബാക്കിയുണ്ട്. നമുക്കൊന്ന് ചെറിയൊരു ഔട്ടിങ്ങിന് പോയാലോ? ഇവ മുഖം തിരിച്ച് വളരെയധികം സന്തോഷത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. ഒരിക്കലും അവനിൽ നിന്ന് ഇത്രയും പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും പരിഗണിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. എന്നാ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമുക്കിറങ്ങാം. അവർ കിച്ചണിലേക്ക് തിരികെ പോയി. അവൾ സ്മൂത്തി ഉണ്ടാക്കിയപ്പോൾ അവൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് ബട്ടർ അപ്ലൈ ചെയ്ത് എടുത്തു വെച്ചു. രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം യാത്രയ്ക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് പോകാനായി ഇറങ്ങി.